വളരെ രസകരമായ ഒരു, ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ രസകരമായ ഒരു സദസ്സിൽ ഇരിക്കാനും malayalamcinema ഇൻഡസ്ട്രിയിലെ ഏറ്റവും ആദരണീയ ആദരണീയരായിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ കൂടി ഇരിക്കാനൊരു ഭാഗ്യം സിദ്ധിച്ചത്. സ്വാമി കഥ കഥയുടെ ഒരു സാരാംശം എൻ്റെ എന്നോട് പറഞ്ഞിരുന്നു ആദ്യം. അപ്പം അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. സ്വാമിയോട് ഞാൻ പറഞ്ഞു, സ്വാമി സ്വാമി എന്ത് ചെയ്യുന്നു, സ്വാമിയാണ് പ്രൊഡ്യൂസർ, സ്വാമി ചെയ്യുക, ഞാൻ ഒരു പേരുകാരനായിട്ട് സ്വാമിയുടെ കൂടെ നിൽക്കാം, അതിൽ കൂടുതലായിട്ട് ഞാൻ ഒന്നിനും ഇടപെടത്തില്ല എന്ന് ആദ്യം തന്നെ സ്വാമിയോട് പറഞ്ഞു. ഏതാണ്ട് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുമ്പോഴും ഞാൻ അത് എൻ്റെ വാക്ക് പാലിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒന്നിനും ആവശ്യമില്ലാതെ ഇടപെട്ടിട്ടില്ല. പിന്നെ എനിക്ക് സ്വാമിയിലൊരു വിശ്വാസമുണ്ട്. നമ്മളെ കരയിപ്പിച്ച ചക്കരമയിൽ നിന്ന് നമ്മളെ ത്രസിപ്പിച്ച സി ബി ഐയിലേക്ക് എത്തി. തീർച്ചയായിട്ടും എന്നെ കരയിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്ക് സ്വാമിയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും തീരുമാനിച്ച് മുന്നോട്ട് പോകാമെന്ന്. സ്വാമിക്ക് മമ്മൂട്ടിയുള്ള വിശ്വാസം പോലെയൊക്കെ എനിക്കും സ്വാമിക്കും വിശ്വാസമുള്ള ഒരാൾ അവിടെ ഇരിപ്പുണ്ട്, എറണാകുളത്തപ്പൻ. എറണാകുളത്തപ്പനിലെല്ലാം സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ സ്വാമിയുടെ കൂടെ ഇതിനെ ഇറങ്ങിത്തിരിച്ചത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഏഹ്, ഞങ്ങൾക്കാർക്കും ഇത് കരയേണ്ടി വരത്തില്ല, വീണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാം പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു. ഇവിടെ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഞാൻ ഈ അവസരം നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ശ്രീനേട്ടാ, ഇപ്പോൾ സ്വാമി സാറിന്റെ ഒക്കെ ഒരു പടത്തിൽ ധ്യാനൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്? ധ്യാൻ ഈ പടത്തിൽ ഞെട്ടിക്കോ?
പ്രതീക്ഷ അല്ലേ? പലതരത്തിലും ഞെട്ടിക്കാം. അത് ഏത് തരത്തിലുള്ള ഞെട്ടിക്കലാണ് ഉദ്ദേശിക്കുന്നത്?
ഒരു ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലേക്ക്.
അഭിനയത്തിലൂടെയാണോ അല്ല ആക്ഷൻ സീനിലൂടെയാണോ?
അപ്പൊ അതിലേക്ക് വരാം സ്വാമി, എന്താണ് സീക്രട്ട് എന്ന് പറയുന്നത്? സ്വാമിയുടെ എല്ലാ സിനിമയും അവസാനം ഒരു സീക്രട്ട് റിവീൽ ചെയ്യുന്ന പോലെയാണ് മേജർ സിനിമ. അല്ലാത്ത സിനിമകളും സ്വാമി ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു തിരക്കഥയുടെ ഒരു മർമ്മം എന്ന് പറയുന്ന ഏറ്റവും അവസാനം ഒരു നമുക്കൊരു സർപ്രൈസ് ഉണ്ടാവണം, അത് ഏത് തരത്തിലുള്ള സിനിമയാണ്. ഇതിന്റെ ടൈറ്റിൽ തന്നെ സീക്രട്ട് ആണ്. പിന്നെ ഏഹ്, ഈ മോഷൻ പോസ്റ്ററിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടു, അസ്ട്രോളജി, നിമിത്തശാസ്ത്രം, ആ, അതിലൊന്നും വലിയ വിശ്വാസമില്ലാത്ത ആളാണ് ഞാൻ. എന്നാലും ആ, ഈ സീക്രട്ട് എന്ന് പറയുന്ന ഒരു ടൈറ്റിലേക്കും ഇതുപോലുള്ള കാര്യങ്ങളും എങ്ങനെയാണ് സ്വാമി അതിന്റെ ഒരു കണ്ടന്റിനെ കുറിച്ച് എന്താ സ്വാമി പറയാനുള്ളത്? ഈ ടൈറ്റിൽ എങ്ങനെയാണ് സ്വാമിയുടെ മുന്നിലേക്ക് വന്നത്?
ജീവിതത്തിൻ്റെ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും സീക്രട്ട്.
ഒന്നും അറിയില്ല. നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല കാര്യങ്ങളും സീക്രട്ട് തന്നെയാണ്. അപ്പോൾ ക്രൈമും സസ്പെൻസും പോലീസും ഇൻവെസ്റ്റിഗേഷനും അല്ലാത്ത സീക്രട്ടും ഉണ്ടെന്നാണ് ഞാൻ ഈ സിനിമയിൽ പറയുന്നത്. ഈ സിനിമയിലെ സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മമ്മൂട്ടി എന്നോടൊന്ന് പറഞ്ഞാൽ താൻ ഒരു സിനിമ ചെയ്താൽ അതിൽ തൻ്റെ സിഗ്നേച്ചർ ഉണ്ടാവണം എന്നാണ്, ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റുള്ളൂ എന്താണ് അതിനകത്തുള്ള സീക്രട്ട്.
ശ്രീനിയേട്ടൻ, ഏഹ്, ഏഹ്, ഇപ്പൊ വേറൊരു കാര്യം ഇതിനിടയിൽ കൂടി സംഭവിക്കുന്നുണ്ട്. ഈ സ്വാമിയുടെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയാണല്ലോ. കാര്യം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഞാൻ എന്തോ ഒരു മോഡറേറ്റർ പോലെയൊക്കെ ഇരിക്കേണ്ട അവസ്ഥ വരുന്നത്. അതിന് എന്നെ പെടുത്തിയിരിക്കുകയാണ് സ്വാമി. ഏഹ് ശ്രീ- ആ, ഞാൻ പോലും അറിയാതെ അ- അങ്ങനെ എന്നെ കൊണ്ട് സ്വാമി പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അത് സ്വാമിയുടെ ഭയങ്കര കൗശലമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് സ്വാമി ഏൽപ്പിച്ചത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകേണ്ടത് കൊണ്ട് ശ്രീനേട്ടനോട് ഒരു കാര്യം ചോദിക്കാം. സ്വാമി എഴുതുന്ന തരത്തിലുള്ള സിനിമകളുണ്ടല്ലോ, ഒരു ക്രൈം ത്രില്ലർ, എപ്പോഴെങ്കിലും ശ്രീനേട്ടൻ അങ്ങനെ ഒരു സിനിമ എഴുതാൻ തോന്നിയിട്ടുണ്ടോ?
ആ, എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ അതിനു വേണ്ടി പണ്ട് മുതലേ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. കള്ളി ചേച്ചിൻ്റെ പുസ്തകങ്ങൾ കുറേ നമ്മുടെ വിഷ്ണു വിജയം എന്നൊക്കെ പറയുന്ന സിനിമ ചേസിൻ്റെ നോവലിൽ നിന്ന് അടിച്ചു മാറ്റിയതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എത്ര വായിച്ചിട്ടും എനിക്ക് ആ ട്രാക്കിലേക്ക് ഒരു മിടുക്കുമില്ലാത്തതുകൊണ്ട് അവസാനം എനിക്ക് ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് പിൻവാങ്ങിയത് പറ്റുന്നില്ല. അതിന് വേറൊരു ബുദ്ധി വേണം. അത് സ്വാമിക്കൊക്കെ ഉള്ളൂ തോന്നുന്നു. അതിന് സ്വാമിയാവണം, എന്നാലേ പറ്റൂ.
ഈ കളിക്കളം എന്നുള്ള സിനിമയിൽ മമ്മൂട്ടിക്ക് പേരില്ല, മമ്മൂട്ടിക്ക് അതിൽ പേരില്ല, കഥാപാത്രത്തിന് പേരില്ലാത്തൊരു പടമാണ്.
ആ ആ അതെ. ആ
അപ്പൊ അതിനകത്ത് ശ്രീനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അയാളുടെ പേര്? അയാളുടെ പേര് എനിക്കറിയില്ല, അയാളുടെ പേരില്ല എന്നാ പറഞ്ഞു. പുള്ളി അത്രയും കാലം ഈ മമ്മൂട്ടിയുടെ കഥാപാത്രവുമായിട്ട് അക്വൈൻറ്റൻസ് ഉണ്ടായിട്ട് ഒരു പുള്ളിക്കും അറിയില്ല പേരെന്താ. അപ്പൊ പുള്ളി അതുപോലെ സീക്രട്ടായിരിക്കും എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
ആ.
കളിക്കളത്തെ കുറിച്ചാണ് സ്വാമി പറയുന്നത്. അതിനകത്തെ കഥാപാത്രത്തിന്റെ പേര് പോലും മമ്മൂക്കയുടെ കഥാപാത്രത്തിന്. അങ്ങനെയാണ് ആ സ്ക്രിപ്റ്റ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിന് വലിയ കൗശലവും ഭയങ്കര മിടുക്ക് വേണം. അത് സ്വാമിക്ക്, സ്വാമി ആ കാര്യത്തിൽ ഒരു ആസാമിയാണ് എന്നുള്ളതാണ്
<laughs>
പറയാറുള്ളത്. അപ്പോൾ ഇത് അത്തരത്തിലുള്ള ഒരു സിനിമയാണോ? ഞങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സൂചനകൾ വല്ലതും തരാൻ പറ്റുമോ സ്വാമിക്ക്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ ഇതിനകത്ത് ഞാൻ ഒന്നും അവകാശപ്പെടില്ല. ഞാൻ പറയാം, എന്നോട് എനിക്ക് കിട്ടിയ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ താൻ ഇതിനു മുമ്പ് ചെയ്ത ജേണലിൽപ്പെട്ട ഒരു സിനിമയാവരുത് ഇത്. നമ്പർ ടു, താൻ ഒരു കഥ എഴുതി തീരാതെ അതിനകത്ത് അഭിനയിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കരുത്.
ഇതും സ്വാമിയുടെ ഒരു മിടുക്കാണ്. മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും പാവം മമ്മൂക്കയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് അത് അതെന്തായാലും അത് നല്ല പരിപാടിയാണെന്ന് തോന്നുന്നു. കാര്യം അദ്ദേഹം അടുത്ത സുഹൃത്തെന്ന നിലയിൽ സ്വാമിയോട് ചില കാര്യങ്ങൾ പറയുന്നു. സ്വാമി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഈ സിനിമയുടെ മുഴുവൻ ഉത്തരവാദിത്വവും പാവപ്പെട്ട മമ്മൂക്കയുടെ തലയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ അതും സ്വാമിയുടെ ഒരു മിടുക്കാണ്. ഈ മിടുക്ക് എല്ലാം കൂടി ഗംഭീരമാകട്ടെ സിനിമ എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആശംസിക്കാനുള്ളൂ.